ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്ക് അടിക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ പോയാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയും അതുപോലെ രോഹിത്തുമാണ്. അങ്ങനെ രോഹിത്തിന് അലീനയെ എങ്ങനെ വിളിക്കണം, എങ്ങനെ അലീനയോട് മിണ്ടി തുടങ്ങണം എന്നൊന്നും അറിയില്ല. വെറുതെ മിണ്ടാനല്ല കേട്ടോ, നമ്മുടെ ഹരിശങ്കർ കുറെ കാര്യങ്ങളൊക്കെ രോഹിത്തിനോട് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് ചൂണ്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വീഴുവോ ഇല്ലയോ എന്നൊക്കെ അറിയത്തുമില്ല രോഹിത്തിന്. രോഹിത്തിനിട്ട് പേടിയാതാനും. അങ്ങനെ പേടിച്ചു വിറച്ച് രണ്ടും കൽപ്പിച്ച് ഹരിശങ്കർ പറഞ്ഞതുപോലെ തന്നെ ആദ്യം സംസാരിക്കാൻ തുടങ്ങണമല്ലോ. ഇതുവരെ സംസാരിച്ചിട്ടില്ല. വീട്ടിലുണ്ടെങ്കിലും നമ്മുടെ രോഹിത് വലിയ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടുമില്ല. അങ്ങനെ അലീന പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്തോ അലീനയ്ക്ക് തോന്നി, എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. അപ്പൊ അലീന ചോദിച്ചു, അല്ല എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഹേയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല, എന്നോട് എന്തോ പറയാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി. അതെ, എന്നെ വിളിച്ചായിരുന്നോ? ഇല്ല, ഞാൻ വിളിച്ചില്ലായിരുന്നു. അല്ല, അലീന ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ സൂപ്പറാണ് കേട്ടോ, ചായക്ക് പ്രത്യേക ഒരു ടേസ്റ്റാ. അങ്ങനെ നമ്മുടെ മനുശങ്കർ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിട്ടില്ലേ, അതുപോലെ കുറേ ഡയലോഗ്സ് അങ്ങ് പറയുകയാണ്. അതായത് ആരോ പറഞ്ഞു പഠിപ്പിച്ച് വെച്ചതാന്ന് കേൾക്കുമ്പോ തന്നെ മനസ്സിലാകൂട്ടോ. അതുമാത്രമല്ല, അലീനയെ കണ്ടാല് ഈ വീട്ടിലെ വേലക്കാരിയാണെന്നൊന്നും പറയില്ല കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീട്ടുകാരിയാന്നേ പറയത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലീനയ്ക്ക് പിടികിട്ടി ഇതാരോ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണെന്ന്. മാത്രമല്ല, അറിയാലോ ഹരിശങ്കർ ആരാ എന്താന്നൊക്കെ അലീനയ്ക്ക് ഇപ്പൊ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഹരിശങ്കർ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടതായെന്ന് അലീനയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നെ ഒരു ദിവസം നമ്മുടെ മുത്തശ്ശിയോട് ചോദിച്ചായിരുന്നല്ലോ രോഹിത്, ഇന്ന് ഹരി ഇവിടെ വന്നായിരുന്നോ? വന്നപ്പം അലീന ചായ കൊടുത്തായിരുന്നോ? അങ്ങനെ അലീനയോടും ചോദിച്ചു, ചായ കൊടുത്തായിരുന്നോ, അവൻ ചായ കുടിച്ചായിരുന്നോ എന്നൊക്കെ. അപ്പൊ അപ്പം മുതൽ അലീനയ്ക്ക് അറിയാം എന്തൊക്കെയോ ഹരി പറഞ്ഞ് നമ്മുടെ മനുശങ്കറിനെ പിടിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അലീന പറഞ്ഞു, അതെ എനിക്കേ രോഹിത്തിനോട് ഒരു കാര്യം പറയാനുണ്ട്. രോഹിത് നല്ല കുട്ടിയാ. ദേ പല കൂട്ടുകെട്ടുകളും ഇപ്പൊ കിട്ടും. ആ കൂട്ടുകെട്ടുകളൊക്കെ അത്രയ്ക്ക് ശരിയാകണമെന്നില്ല. അത് വീട്ടിലുള്ളവരാണെങ്കിലും അതുപോലെ സ്കൂളിലുള്ളവരാണെങ്കിലും കോളേജിലുള്ളവരാണെങ്കിലും എവിടെ ഉള്ളവരാണെങ്കിലും ആയിക്കോട്ടെ, കൂട്ടുകെട്ടുകളെ പോലെയാ നമ്മുടെ സ്വഭാവവും നമ്മുടെ മാനസിക വളർച്ചയൊക്കെ അവരെ പോലെയൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് കൂട്ടുകൂടുമ്പം നല്ല കൂട്ടുകാരോട് കൂട്ടുകൂടുക. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മനസ്സേന്ന് അമ്പാടെ എടുത്ത് കളഞ്ഞോ. എന്നെ ഒരു കൂടപ്പിറപ്പായിട്ട് മാത്രമേ രോഹിത് കാണാവുള്ളൂ. രോഹിത്തിനെ ഞാൻ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്താ പറയണമെന്ന് നമ്മുടെ രോഹിത്തിന് അറിയില്ല. കാരണം അലീനയുടെ ഓരോ വാക്കുകളും രോഹിത്തിന്റെ മനസ്സിൽ തറച്ചു കയറുകയാണ്. മാത്രമല്ല, രോഹിത്തിന് വലിയൊരു താല്പര്യമൊന്നുമില്ല അലീനയോട്. നമ്മുടെ ഹരി പറഞ്ഞപ്പോഴത്തേക്കും ഉള്ള ഒരു ആകാംക്ഷയും എന്താണെന്നറിയാനും ആ ഒരു പ്രായത്തിന്റെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ രോഹിത്തിന് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ഹരിശങ്കർ പറഞ്ഞതുകൊണ്ട് ഹരിശങ്കറിന്റെ അടുത്തും ആളൊക്കെ ആകണമെങ്കിൽ നമ്മുടെ അലീനയോട് ഇങ്ങനെയൊക്കെ ചെയ്താലേ വലിയ ആളാകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഒരു ധാരണയാണ്. അത് ഈ പ്രായത്തിന്റെ കുഴപ്പമാണ്. അങ്ങനെ അലീന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇനി എന്നെ വേറൊരു രീതിയിലും കാണരുത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സേന്ന് അമ്പാടെ എടുത്ത് കളഞ്ഞോണം. എന്നെ ഒരിക്കലും ആ രീതിയിൽ കാണരുത്, ഞാനൊരു സഹോദരിയാണ്, നിന്റെ സഹോദരി തന്നെയാണ് ഞാൻ എന്ന രീതിയിൽ മാത്രമേ നീ എന്നെ, ആ കണ്ണുകളിലൂടെ മാത്രമേ നീ എന്നെ കാണാവുള്ളൂ. ഇനി ഇത് ആവർത്തിക്കരുത്. ഏ ഇനി ഇത് ആവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ നിന്നെ ഒരു സഹോദരനെ പോലെയാണ് കാണുന്നത്. നിന്നെയും അതുപോലെ തന്നെ നിന്റെ ചേച്ചിയെയും അനിയത്തീനെയൊക്കെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ദയവ് ചെയ്ത് ആ ഒരു കണ്ണിലൂടെ എന്നെ കാണാ ഒരു കാണാ കാണു കാണാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീന അങ്ങ് മാറിപ്പോയിട്ടോ. രോഹിത്തിനങ്ങ് എന്തോ പോലെ ആയിപ്പോയി, ചമ്മി നാറി വിളറ് വെളുത്തു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മുടെ അലീന റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് അലീനയുടെ ഈ ഒരു മാറ്റമൊക്കെ കണ്ടപ്പോൾ എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, ഇതുവരെ കിടക്കാറായില്ലേ, നിന്റെ പണിയൊന്നും തീർന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പണി പണിയൊക്കെ തീർന്നു മുത്തശ്ശി, അത് കുറച്ച് പണിയും കൂടെ ഉണ്ട്. അല്ല എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ മുഖത്ത്, എന്തു പറ്റി? ഹേയ് ഒന്നുമില്ല. ഉം ഞാൻ അറിഞ്ഞു. അല്ല ഇവിടുത്തെ പൈസ കാണാതെ പോയെന്നോ അതെടുത്തത് നീയാണെന്നോ ഒക്കെയോ പറയുന്നുണ്ടല്ലോ. അല്ല വൈജ അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, അവിടെ ചർച്ച നടക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഓ അവളുടെ ഒരു കാര്യം, അവളെ കൊണ്ട് തോറ്റു മോളെ, നീ വിട്ടുകള, നീയേ അതേ പിടിച്ച് കയറാൻ നിൽക്കണ്ട. അതിന് ആരാ അതേ പിടിച്ച് കയറാൻ നിൽക്കുന്നത്? ഞാൻ അതേ പിടിച്ച് കയറാൻ നിൽക്കുന്നില്ലല്ലോ മുത്തശ്ശി. എന്നോട് ചോദിച്ചു, ഞാൻ എടുത്തില്ല ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ കൂടുതൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മറുപടി പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. ഞാൻ എടുത്തില്ല, പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കേണ്ടത്, ഞാൻ എന്തിനാ ബാക്കി എല്ലാത്തിനും മറുപടി കൊടുക്കേണ്ടത്? അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. മാത്രമല്ല മേഡം വളഞ്ഞു മൂക്കി പിടിക്കുന്ന എന്തൊക്കെയോ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു, അതിനൊക്കെ ഞാൻ ആൻസർ നൽകിയില്ല. ഞാൻ മിണ്ടാതെ എല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. രണ്ട് കൈ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. മേഡം എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മോള് കാര്യമാക്കരുത് കേട്ടോ, ഒന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ, മോള് എൻ്റെ മോളെ പ്രാകുവോ? ഞാൻ എന്തിനാ പ്രാകുന്നത്? അപ്പൊ മനസ്സിൽ വിചാരിക്കാണ് കേട്ടോ നമ്മുടെ അലീന, സ്വന്തം അമ്മേനെ ഏതെങ്കിലും മക്കൾ പ്രാകുവോ? ഇല്ല, ഒരിക്കലുമില്ല. ഒരു മോളെ ഉപേക്ഷിച്ച് കളഞ്ഞാലും ആ മകള് ഒരിക്കലും സ്വന്തം അമ്മേനെ ജന്മം നൽകിയവരെ പ്രാഗില്ല എന്ന് തന്നെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി മനസ്സ് വിചാരിക്കും, ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള പെങ്കൊച്ചിനെയാണല്ലോ വൈജ ഇട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പം വൈജ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. വൈജ ഇടയ്ക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് എന്തിന്റെ സൂക്കേടാ വൈജ, ആ പൈസ വേറെ ആരെങ്കിലും ആയിരിക്കും എടുത്തത്, നീ എന്തിനാ വെറുതെ ആ പെങ്കൊച്ചിനെ പഴിച്ച് വീണ്ടും നീ നാണക്കേടുണ്ടാക്കി വെക്കുന്നത്? ലാസ്റ്റ് വേറെ എവിടെന്നെങ്കിലും കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അവളോട് മാപ്പ് പറയാൻ പറയുമ്പോ നീ മാപ്പും പറയില്ല ഒരു കോപ്പും പറയില്ല എന്ന് പറഞ്ഞങ്ങ് പോകും. പക്ഷെ ആ പെങ്കൊച്ചിന്റെ മനസ്സിലുണ്ടല്ലോ തീരാത്ത വേദനയായിട്ടത് കിടക്കും. ഒരിക്കലും അത് മായില്ല, മറക്കില്ല. നീ അത് ഓർത്തോ, അവളും ഒരു സ്ത്രീയാ, നീ മനസ്സിലാക്കണം. ഏ അവൾക്ക് വേറെ എവിടെയും പോകാനും എടുക്കാനും ഇല്ലെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ വൈജെ? നീ എന്റെ മകളല്ലേ വൈജെ? നീ എന്റെ മകളാണെന്ന് എനിക്ക് സത്യം ഇപ്പൊ പറയാനായിട്ട് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുക. ആ അമ്മയ്ക്ക് തോന്നും, ബുദ്ധിമുട്ട് തോന്നും. അമ്മയ്ക്കിപ്പൊ അവളെ കണ്ടപ്പോ അവളാണല്ലോ മകളായിട്ട് തോന്നുന്നത്. അമ്മയ്ക്ക് തോന്നും അവൾ എന്തൊക്കെയോ കൈവശം നൽകി വെച്ചിരിക്കുക. ഇവിടെയുള്ള എല്ലാവർക്കും അവൾക്ക് കൈവശം കൊടുക്കണുണ്ട്. അവളുടെ കൈവശം കൊടുക്കൽ ഞാൻ തീർക്കും. എന്നിട്ട് തുള്ളിക്കളിച്ച് നമ്മുടെ വൈജയന്തി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ കൃഷ്ണ സ്കൂൾ വിട്ടൊക്കെ വന്നിട്ട് കൃഷ്ണ പഠിച്ചോണ്ടൊക്കെ ഇരിക്കുന്നതിന്റെ ഇടയിൽ കൃഷ്ണയ്ക്ക് പഠിക്കുന്നതിന്റെ മുമ്പായിട്ട് തന്നെ കൃഷ്ണയ്ക്ക് ഭയങ്കര തലവേദനയായിട്ട് ഇങ്ങനെ ടയേർഡായിട്ട് സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുവല്ലേ, ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ് കൃഷ്ണയെ. അപ്പൊ കൃഷ്ണനെ കണ്ടതും അലീനയ്ക്ക് സങ്കടം തോന്നി. അലീന അടുത്ത് വന്നിരുന്നിട്ട് എന്താ പറ്റിയത് മോക്ക്? ഓ അറിയില്ലേ ചേച്ചി, ഭയങ്കര ക്ഷീണമാ. ഓ എന്തോരമാന്നറിയാമോ പഠിക്കാനുള്ളത്, സത്യമായിട്ടും തലവേദനയെടുത്ത് മടുക്കാണ്. ആണോ മോക്ക് നല്ല തലവേദനയുണ്ടോ? അതെ എനിക്കേ ഇപ്പൊ ചേച്ചി ഒരു കാര്യം കൊണ്ട് തരാമേ എന്നും പറഞ്ഞ് പതുക്കെ നമ്മുടെ അലീന നേരെ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് ഒരു വിസ് വിസ് ആ അങ്ങനെ അലീന റൂമിൽ പോയി. റൂമിൽ പോയിട്ട് അങ്ങനെ അലീന റൂമിൽ പോയി. എന്നിട്ട് എന്തോ ഒരു ബാം എടുത്തിട്ട് വന്നിട്ട് പതുക്കെ നമ്മുടെ കൃഷ്ണ ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ തടവി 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 ഇരിക്കുകയായിരുന്നു. പതുക്കെ നമ്മുടെ അലീന കുറച്ച് ബാം എടുത്തിട്ട് നമ്മുടെ കൃഷ്ണയുടെ നെറ്റിയിൽ ഇങ്ങനെ തടവി കൊടുക്കാനുണ്ടോ. കൃഷ്ണയ്ക്ക് എന്തോ ഒരു നല്ലൊരു ആശ്വാസമോ എന്തോ ഒരു സുഖമോ എന്തോ നമ്മുടെ അലീന തടവി കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു എന്തോ ഒരു ഫീല് തോന്നുകയാണ്. ഫീൽ എന്ന് പറഞ്ഞാല് തൻ്റെ ചേച്ചിയാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും രക്തം രക്തത്തെ തിരിച്ചറിയുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുമല്ലോ, എങ്ങനെയാന്ന് പറഞ്ഞാലും രക്തമാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തോ തൻ്റെ അമ്മ തടവി തരുന്നത് പോലെയോ തൻ്റെ സഹോദരി തടവി തരുന്നത് പോലെയോ ഒക്കെ തന്നെയാണ് നമ്മുടെ കൃഷ്ണയ്ക്ക് തോന്നുന്നത്. എന്നിട്ട് കൃഷ്ണയോട് ചോദിച്ചു, ഇപ്പം നിനക്ക് വേദന പോയോ മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉം ചേച്ചിയുടെ കൈ തൊട്ടതേ ഉള്ളല്ലോ, വേദന പോയല്ലോ. സത്യം ചേച്ചി, ഇപ്പം വേദന വലിയ കാര്യമായിട്ടില്ല, നല്ല സുഖം തോന്നുന്നുണ്ട്, ചേച്ചി ഒന്നുകൂടെ തടവിക്ക് എന്നും പറഞ്ഞ് നമ്മുടെ അലീനയുടെ കൈ പിടിച്ച് ആ നെറ്റിയിൽ വെക്കുകയാണ്. അലീനയ്ക്ക് എന്തോ വലിയൊരു എന്താ പറയുക ഒരു ആത്മസംതൃപ്തി കൈവന്ന പോലെയോ സന്തോഷമോ ലോകം പിടിച്ചടക്കിയ പോലെയോ, സ്വന്തം സഹോദരിയാണല്ലോ, ഒരമ്മയുടെ വയറ്റിൽ പിറന്നതല്ലേ, അപ്പൊ ആ ഒരു സന്തോഷവും സങ്കടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും തിരുമ്മിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മോള് പോയി കിടക്ക്, മോൾ ഇച്ചിരി നേരം വിശ്രമിച്ചിട്ട് പഠിക്കുക, അപ്പോഴത്തേക്ക് ശരിയായിക്കോളൂ, ഓക്കെ ആയിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ അലീന പറഞ്ഞിട്ട് നേരെ ബാമൊക്കെ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, എന്താ നീ ബാമൊക്കെ ആയിട്ട് എടുത്തോണ്ട് പോകുന്നത് കണ്ടത്? അതെ കൃഷ്ണമോളില്ലേ, കൃഷ്ണമോൾക്ക് ഭയങ്കര തലവേദനയാണെന്ന്. ആണോ, പാവ കൃഷ്ണമോള് ഭയങ്കര പാവ. സത്യം പറഞ്ഞാലേ കൃഷ്ണമോള് ഇവിടുത്തെ ബാലേന്ദ്രനില്ലേ, അവന്റെ ഒരു സ്വഭാവ, അടക്കവും ഒതുക്കവും അതുപോലെ എല്ലാവരോടും സ്നേഹവും വിനയവും, പറയേണ്ടത് പറയേണ്ടടുത്ത് പറയും, പറയേണ്ടാത്തത് അവള് പറയാതെ ഇരിക്കും. അങ്ങനെ ഒരു സ്വഭാവമുള്ള കൊച്ചാത്. പാവാട്ടോ, എന്നെ ഭയങ്കര ഇഷ്ടാ, അവളിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, എന്റെ കാര്യങ്ങളൊക്കെ തിരക്കാറുമുണ്ട്, നന്മയും പുണ്യമൊക്കെ അറിയുന്നൊരു കൊച്ചാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏകദേശം നിന്റെ സ്വഭാവമൊക്കെ പോലെ തന്നെ ഇരിക്കും കേട്ടോ, നിന്റെ അത്ര എത്തൂലെങ്കിലും ഉം നിന്റെ സൈഡിൽ കൂടെ ഒക്കെ പോകും. അപ്പോഴേക്കും വീണ്ടും നമ്മുടെ അലീന മനസ്സിലിങ്ങനെ പറയാ, അതിന് എൻ്റെ അനിയത്തി പിന്നെ എൻ്റെ അനിയത്തി എന്നെ പോലെ അല്ലാതെ പിന്നെ വേറെ ആരെ പോലെ ആകാനാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഉം എന്താ പറയുന്നത്, അലീനയ്ക്ക് ഭയങ്കര എന്തോ വലിയൊരു സ്വർഗം കിട്ടിയൊരു രീതിയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹരിശങ്കർ വിളിക്കണുണ്ട്. ഹരിശങ്കർ വിളിച്ചിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, എടാ എങ്ങനെയാടാ കാര്യങ്ങളൊക്കെ, നീ മുട്ടിയോടാ? ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോ നീ? ഉം നീ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തു, മുട്ടാനൊക്കെ നോക്കി, കോപ്പ് മുട്ടിയില്ല, ഒന്ന് തട്ടിയുമില്ല. എന്റെ പൊന്നടാവേ, എന്നെ നീ വിട്ടുപിടി. അതെന്താടാ നിന്നെ കൊണ്ട് മുട്ടാൻ പറ്റാത്തത്? ഞാൻ മുട്ടിയതല്ലേ. ദേ വെറുതെ നുണ പറയരുത് കേട്ടോ. എന്തിനാ ഹരി വെറുതെ നുണ പറയുന്നത്? നീ മുട്ടിയിട്ടുമില്ല തട്ടിയിട്ടുമില്ല. ആ പെങ്കൊച്ചിനെ ആ ചേച്ചീനോട്ട് മുട്ടാനും തട്ടാനൊന്നും പറ്റുന്ന എനിക്കും തോന്നുന്നില്ല. ആര് പറഞ്ഞു? പിന്നെ നാളെയും ഞാൻ അവിടെ വരും, ഞാൻ നാളെയും മുട്ടും തട്ടും ഒരു കിസും കൊടുക്കും. ഹും നിനക്ക് നിന്നെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്യൂടാ. ചിലപ്പോഴേ അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതായിരിക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെട്ട് കാണത്തില്ല. സത്യമായിട്ടും ദേ ഹരി പറയുന്നതൊക്കെ ശരിയാണോ? ഇവിടെ വരുമ്പം അവള് മുട്ടാനും തട്ടാനും ഉരുമാനൊക്കെ വരുന്നുണ്ടോ? ആ നിനക്ക് അറിയത്തില്ലല്ലോ ഞാൻ മുട്ടുന്നോ തട്ടുന്നുണ്ടോ എന്നൊന്നും. എനിക്കതൊന്നും വീഡിയോ എടുത്ത് വെക്കാൻ പറ്റത്തില്ല. ഉം ഏതായാലും ഞാൻ നാളെ അങ്ങോട്ടൊന്ന് വരട്ടെ, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ഉം ഹരിശങ്കർ വരാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണമോളെ തന്നെയാണ് കേട്ടോ. അപ്പം കൃഷ്ണമോൾ ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഹിന്ദി ആട്ടോ പുള്ളിക്കാരി ഇരുന്ന് പഠിക്കുന്നത്. ഒട്ടും താല്പര്യമില്ല ഹിന്ദി പഠിക്കാനായിട്ട്. അങ്ങനെ ഹിന്ദി പഠിക്കുന്നതിന്റെ ഇടയിൽ ഓ ഇതെന്താണോ ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയാം. അപ്പൊ അലീന വന്നിട്ട് എന്തെടുക്കാ മോള് പഠിക്കുകയാണോ? ഓ എന്ത് ചെയ്യാ ചേച്ചി, ഞാൻ ഹിന്ദിയാ പഠിക്കുന്നത്. എനിക്ക് മാത്സ് എളുപ്പമാണ്, ഇംഗ്ലീഷ് എളുപ്പമാണ്, എല്ലാം എളുപ്പമാണ്, പക്ഷെ ഹിന്ദി മാത്രം എനിക്ക് എളുപ്പമല്ല. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഹിന്ദിയൊക്കെ എന്തിനാ നമ്മൾ പഠിക്കണത്? നമ്മൾ വലുതാകുമ്പം ഹിന്ദി എടുക്കുന്നില്ലല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട് നമ്മള് പ്ലസ് ടുവിലൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കുവേ സെക്കൻഡ് ലാംഗ്വേജ് ആന്ന് പറഞ്ഞ് മലയാളം എടുത്താ പോരെ, അതിൻ്റെ കൂടെ ഈ ഹിന്ദിയും കൂടെ പഠിക്കേണ്ട കാര്യമുണ്ടോ? അതെ, നമ്മൾ പഠിക്കേണ്ടതൊക്കെ നമ്മൾ തന്നെ പഠിക്കണ്ടേ മോളെ, നമ്മൾ എല്ലാ ഭാഷയും അറിഞ്ഞിരിക്കണം. അപ്പം ചേച്ചിക്ക് ഹിന്ദി അറിയാമോ? ഹിന്ദി അറിയാമോ എന്ന് ചോദിച്ചാല് മോളെ ഞാൻ പ്ലസ് ടു വരെ പോയിട്ടുള്ളൂ. ഉം എങ്കിലും എനിക്ക് അത്യാവശ്യം ഹിന്ദി വായിക്കാനും എഴുതാനും അത്യാവശ്യം അർത്ഥമൊക്കെ മനസ്സിലാക്കാനും ഒക്കെ പറ്റും. ആണോ? ചേച്ചിനെ കൊണ്ട് പറ്റുമോ? ശോ എന്നെ കൊണ്ട് പറ്റില്ല ചേച്ചി. ഹും ഹാ ഹേ എല്ലായിടത്തും വേണ്ടാത്ത സ്ഥലത്തും വേണ്ടിടത്തും ഹുമ്മ് ചേർക്കണം, ഹാ ചേർക്കണം, ഹേ ചേർക്കണം, തും ചേർക്കണം. എന്തോന്ന് ഭാഷയാ ചേച്ചി ഇത്. ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചാൽ പഠിക്കാൻ പറ്റുമോളെ. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ വൈജ വരികയാണ്. വൈജ വന്നിട്ട് എന്താടി ഇവിടെ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ അലീന പെട്ടെന്ന് എണീറ്റിട്ട് അത് പിന്നെ ഞാന് ഞാന് മോളോട്, മോളോ? ആരുടെ മോള്? നിന്റെ മോളാണോ അവള്? അല്ല കൃഷ്ണയോടെ ഞാന് ഹിന്ദി ചോദിച്ചപ്പോ ഞാന് അയ്യോ വലിയൊരു ടീച്ചർ വന്നേക്കുന്നു. എടി നീ എത്ര വരെ അടി പഠിച്ചത്? ഞാന് പ്ലസ് ടു വരെ. ഓ പ്ലസ് ടു വരെ പോയ നീയാണോ വലിയ ടീച്ചറും സാറുമായിട്ട് വൈജയെ പഠിപ്പിക്കുന്നത്? ദേ എന്റെ പൊന്നു പെങ്കൊച്ച, എന്റെ കൊച്ചിന്റെ ഭാവി കളഞ്ഞേക്കരുത്. മര്യാദയ്ക്ക് നിനക്ക് അടുക്കള ജോലിയാ പറഞ്ഞിരിക്കുന്നത്, അടുക്കള ജോലി പോയി ചെയ്താ മതി. വെറുതെ എന്റെ കൊച്ചിന്റെ ഭാവി നശിപ്പിക്കാനായിട്ട്. ഹും തും ഹും ഹോ, നിനക്ക് വേറെ പണിയില്ലേ? വിട്ടുപൊക്കോ, വലിയ ടീച്ചറും സാറും കളിക്കുന്ന. ദേ കൊച്ചിനെ പിഴപ്പിക്കാനായിട്ട്. ദേ ഞാൻ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെയൊന്നും ആരെയും ആരെയും നീ മുക്കുവോ മുളുവൊന്നും ചെയ്യണ്ട, നീ പോകാൻ നോക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണ പറഞ്ഞു, എന്താ അമ്മ ഇത്, അമ്മയ്ക്ക് ഇതെന്താ, എന്തിന്റെ ഏനക്കേടാ? അമ്മയ്ക്ക് കുശുമ്പാണോ അസൂയാണോ അതോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതാണോ? ഇത് കേട്ടത് നമ്മുടെ വൈജയ്ക്ക് ദേഷ്യം വന്നു. വൈജ പറഞ്ഞു, ദേ കൃഷ്ണമോളെ, എന്റെ വായിലിരിക്കുന്ന നീ കേക്കും, ചെറിയ വായിൽ വലിയ വർത്താനം പറയരുതേ. ചെറിയ വായിൽ വലിയ വർത്താനമാണോ ഞാൻ പറഞ്ഞത്? ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല. ആ ചേച്ചി തുമ്മിയാ കുഴപ്പം, ഉം ഇരുന്നാ കുഴപ്പം, നിന്നാ കുഴപ്പം, പണി ചെയ്താ കുഴപ്പം, പണി ചെയ്തില്ലേ കുഴപ്പം. ഞാനും ഇത് കാണാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി. അമ്മയോട് ചോദിക്കണം എന്നോർത്ത് തന്നെ ഇരുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അലീന, വേണ്ട മോളെ, അമ്മമാരോട് അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ വൈജ പറഞ്ഞു, അയ്യോ നീ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടേ അവൾ എന്നോട് പറയണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനായിട്ട്, പോയിരുന്ന് പഠിക്കടി, നീ അടുക്കളയിലേക്ക് വല്ലതും പോടി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു വിടുക കേട്ടോ നമ്മുടെ അലീനെ. എന്ത് ചെയ്താ ചെയ്യാനാണ്? അലീനയ്ക്ക് സത്യം പറഞ്ഞ ചിരി വേണം. അലീന ഇത്രയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കൃഷ്ണ ഇച്ചിരി മിടുക്കി തന്നെയാണ്. മിടുക്കി എന്ന് പറഞ്ഞാല് കൃഷ്ണയ്ക്ക് അറിയാം എവിടെയാണ് പറയേണ്ടത് എവിടെയാണ് പറയേണ്ടാത്തത് എന്നൊക്കെ. കൃഷ്ണ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വൈജയന്തിക്കൊന്നും പറയാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. ഏതായാലും വീണ്ടും നമ്മുടെ മഹാവീരൻ എത്തുകയാണ് കേട്ടോ. നമ്മുടെ മഹാവീരൻ എന്ന് പറഞ്ഞാല് ഹരിശങ്കർ. ഹരിശങ്കറിന് അങ്ങ് ഇരുന്നിട്ട് ഇരിപ്പ് വരുന്നില്ല, നടന്നിട്ട് നടപ്പ് വരുന്നില്ല, ഉറങ്ങിയിട്ട് ഉറക്കം വരുന്നില്ല. അലീനെ ഒന്ന് കിട്ടണം, കിട്ടിയാലേ പുള്ളിക്കാരന് ഇച്ചിരി സ്വസ്ഥത സമാധാനമൊക്കെ ഉള്ളൂ കേട്ടോ. പുള്ളിക്കാരന് ഒരു ഇരിക്കപ്പുറത്ത് ഇല്ലാഞ്ഞിട്ട് വീണ്ടും വരിക വീട്ടിലേക്ക് നമ്മുടെ അലീനയെ ഒന്ന് കാണാൻ വേണ്ടി. അങ്ങനെ അലിയെ അലീനയെ കാണാൻ വേണ്ടി വരുന്നു. അലീനയ്ക്ക് ഇപ്പൊ ഇത് വല്ല കൂസലൊന്നും അല്ല കേട്ടോ. അലീനയ്ക്ക് മനസ്സിലായി, എന്താ പറയാ, ഒന്ന് ഊതിയാ പറന്നു പോകാവുന്ന കേസേ ഉള്ളൂ ഈ ഹരി എന്ന് പറയുന്നത്. ഈ വലിയൊരു വേൾട്ടപ്പൊക്കെ ഇട്ട് വരുന്നുണ്ടെന്നേ ഉള്ളൂ. പുള്ളിക്കാരൻ വെറും എന്താ പറയുക ഒരു പൊട്ടൻ തന്നെയാണ്. പൈസയുടെ അഹങ്കാരം, അതല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഇച്ചിരി പോട്ടെ, പൈസയുടെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഈ ഹരിക്ക് പൈസയൊന്നുമില്ല, വീട്ടിൽ നിന്ന് കൊടുക്കണം, പിന്നെ അടിച്ചു മാറ്റാലോ, ഇഷ്ടംപോലെ സമയം ഉണ്ടല്ലോ, ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ വീട്ടിൽ. അപ്പം അതിന്റെയൊക്കെ ചെറിയ അഹങ്കാരം, പിന്നെ പ്രായത്തിന്റെ ഒരു എന്താ പറയുക ഒരു ഞൊളഞ്ഞൊളപ്പ്, അത്രേ ഉള്ളൂ. അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അലീനയെ കണ്ടു. അലീനയെ കണ്ട ഉടനെ പിന്നെ ചായ വേണമല്ലോ. അലീനയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹരിക്ക് ചായ കുടിച്ചില്ല ഉറക്കമില്ല. അങ്ങനെ അലീനയെ കണ്ടു, ചായ എടുക്കാൻ പറഞ്ഞു. അലീന ചായ എടുത്തോണ്ട് വന്നു. പിന്നെ നമ്മുടെ മുത്തശ്ശിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. മുത്തശ്ശിക്ക് കാര്യങ്ങൾ അറിയാമോ എന്ന് പറഞ്ഞാൽ മുത്തശ്ശിക്ക് അറിയാമായിരുന്നല്ലോ, കയ്യിൽ കയറി ഒരു ദിവസം പിടിച്ചായിരുന്നെന്ന്. ഏതായാലും ഇതുപോലെ തന്നെ പണ്ട് നടന്ന പോലെ തന്നെ വീണ്ടും കൈ കയറി പിടുത്തമാണ്. കൈ കയറി പിടിച്ചതും നമ്മുടെ അലീന ആ കൈ അങ്ങ് പിടിച്ചൊന്ന് തിരിക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് തിരിക്കുന്നേ ഉള്ളൂ. അലീനയുടെ ശക്തിയും ബുദ്ധിയും ബലവും എന്താണെന്ന് നമ്മുടെ ഹരി അറിഞ്ഞിട്ടുണ്ട്. അതിന് വലിയ പ്രശ്നമൊന്നും ആക്കുന്നില്ല നമ്മുടെ അലീന. ഇനി വലിയ പ്രശ്നമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനയുടെ മുതുകത്തിരിക്കും. മാത്രമല്ല ഇനി മേലാൽ ഇങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയേണ്ടടുത്ത് പറയുകയും ചെയ്യും. മാത്രമല്ല ഇതല്ലായിരിക്കും എൻ്റെ പ്രതികരണം, ഞാൻ പ്രതികരിക്കും, അറിയാലോ. ഉം ഇപ്പം സ്ത്രീകളെ കയറി ഇങ്ങനെ പിടിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് നീ ഓർക്കുന്നുണ്ടായിരിക്കും. ഇവിടെ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ പറയേണ്ടടുത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ തൂക്കിയെടുത്തോണ്ട് പോവുള്ളൂ കേട്ടോ. എല്ലാവരെയും പോലെ നീ എന്നെ കാണരുതേ. പിന്നെ നീ പലവരുടെയും മനസ്സ് മാറ്റാനും നോക്കുന്നുണ്ട്. അങ്ങനെയൊന്നും നീ മനസ്സ് മാറ്റാൻ നോക്കണ്ട. നിന്റെ സ്വഭാവം അത് നിന്നിൽ തന്നെ ഇരിക്കട്ടെ.
ഇവിടെയുള്ള ആർക്കും നീ പകർന്നു കൊടുക്കുകയും വേണ്ട എന്ന് തന്നെ നമ്മുടെ അലീന പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അലീനയുടെ ഈ വാക്കുകളൊക്കെ നമ്മുടെ ഹരിശങ്കർക്ക് വല്ലാതെ അങ്ങ് ഏൽക്കുന്നുണ്ട്. എടീ നിന്നെ ഉണ്ടല്ലോ ഡീ എന്നൊക്കെ പറഞ്ഞ് പണ്ടൊക്കെ ഇങ്ങനെ കടിച്ച് ചവച്ച് തിന്നുന്ന രീതിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പോ ഒത്തിരി പറഞ്ഞ് പറഞ്ഞ് ബോറാക്കുന്നില്ല. നാളെ ഏകദേശം ഇത്രയൊക്കെ സീനൊക്കെ ഉള്ളൂ നമുക്ക്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. ലൈക്ക് അടിക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. നമുക്ക് ലൈക്ക് അടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ ഇത് മറ്റുള്ളവരിൽ എത്തിപ്പെടുകയുള്ളൂ, റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ പോവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇനിയും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാരറിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ ഒരു സഹായം അത് മാത്രമാണ്. അപ്പം ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, മറക്കരുതേ. അപ്പൊ എല്ലാവർക്കും tata, bye bye, good night.